പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സങ്കീർത്തന പുസ്തകം നാൽപ്പത്തിയാറാം അധ്യായം നാലാം വാക്യം. ദൈവത്തിൻ്റെ നദിയിലെ സന്തോഷത്തിനായിട്ട് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഈ വചനഭാഗത്തിലൂടെ സർവശുദ്ധനായ ദൈവത്തിൻ്റെ മുമ്പിൽ അവിടുത്തെ സന്തോഷം നിറഞ്ഞ നദിയുടെ തീരത്ത് ആയിരിക്കുവാൻ നമുക്കിന്ന് അവസരം ലഭിച്ചിരിക്കുന്നു. ഈ നിമിഷം നമ്മുടെ ഹൃദയത്തിലെ എല്ലാ ഭയങ്ങളെയും വരൾച്ചകളെയും മാറ്റിവെച്ച് ദൈവത്തിൻ്റെ വിശുദ്ധ സങ്കേതം നമ്മുടെ ഹൃദയവുമായി മാറാൻ അവിടുന്ന് നമ്മെ അനുവദിച്ചു. ആയതിനാൽ നമ്മുടെ ഹൃദയത്തെ അവിടത്തേക്ക് സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. നമുക്കൊന്ന് ഉയർന്ന് ഏറ്റുപറയാം, കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം മാത്രമാണ് എൻ്റെ സന്തോഷം. ഇന്ന് ലഭിച്ചിരിക്കുന്ന വചനഭാഗം സങ്കീർത്തനം നാൽപ്പത്തിയാറ് നാലാണ്. ഒരു നദിയുണ്ട്, അതിൻ്റെ തോടുകൾ ദൈവത്തിൻ്റെ നഗരത്തെ, അത്യുന്നതൻ്റെ വിശുദ്ധ സങ്കേതത്തെ സന്തോഷിപ്പിക്കുന്നു. പ്രിയ സഹോദരങ്ങൾ, ഈ വചനത്തിൽ നമ്മുടെ ആത്മാവിനുള്ള വലിയൊരു വാഗ്ദാനമുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണുള്ളത്. ഒന്ന്, സന്തോഷിപ്പിക്കുന്ന നദി. നമുക്കെല്ലാവർക്കും അറിയാം, നദി എന്നത് ജീവൻ്റെയും പുതുക്കലിൻ്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണ്. ഈ നദി ദൈവത്തിൽ നിന്നും നേരിട്ടൊഴുകുകയാണ്. നമ്മുടെ ലോകത്ത് ദുഃഖങ്ങളോ കഷ്ടപ്പാടുകളോ വരൾച്ചയോ ഉണ്ടാകാമെങ്കിലും ഈ നദിയുടെ തോടുകൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ ഹൃദയത്തെ എപ്പോഴും സന്തോഷിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ചുറ്റും ലോകം തരുമ്പോൾ ലോകം തരുന്ന ധാരാളം കാര്യങ്ങളുണ്ടാവും. പക്ഷെ അവരൊക്കെ അവയൊക്കെ തകരുമ്പോൾ പോലും, നമ്മുടെ ജോലി നഷ്ടപ്പെടുമ്പോൾ, രോഗം നിങ്ങളെ അലട്ടുമ്പോൾ പോലും ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ സന്തോഷം ഒരിക്കലും കുറഞ്ഞു പോവുകയില്ല. കാരണം ഈ സന്തോഷം ലോകം തരുന്നതല്ല, അത് ദൈവത്തിൻ്റെ നിത്യ സാന്നിധ്യത്തിൽ നിന്നും ഒഴുകി വരുന്നതാണ്. ഇന്ന് ഈ നിമിഷം ഈ ദിവ്യകാരുണ്യത്തിലായിരിക്കുന്നത് പോലെ ഈ നദിയിൽ നിന്നും കുടിക്കാൻ നിങ്ങൾ തയ്യാറാവണം. നാം ഓരോരുത്തരും തയ്യാറാവണം. അതുപോലെ അടുത്ത കാര്യമാണ് അത്യുന്നതൻ്റെ വിശുദ്ധ സങ്കേതത്തിൽ എപ്പോഴും അഭയം തേടുക. ദൈവത്തിൻ്റെ നഗരത്തെ, അത്യുന്നതൻ്റെ വിശുദ്ധ സങ്കേതത്തെ, ഈ നഗരം സുരക്ഷിതമാണ്. കാരണം അത്യുന്നതനായ ദൈവം അവിടെ വസിക്കുന്നു. വിശ്വാസത്തിലൂടെ നമ്മുടെ ഹൃദയം ദൈവത്തിൻ്റെ സങ്കേതമായി മാറുന്നു. നമ്മൾ ഓരോരുത്തരും സുരക്ഷിതരാണ്. നമ്മൾ എവിടെയായിരുന്നാലും നമ്മുടെ ഭവനം ദൈവത്തിൻ്റെ നഗരത്തിൻ്റെ ഭാഗത്താണ്.
നമ്മുടെ സാന്നിധ്യം, അവിടുത്തെ സാന്നിധ്യം നമ്മെ സംരക്ഷിക്കുകയും നമ്മുടെ ഉള്ളിൽ സ്ഥിരത നൽകുകയും ചെയ്യുന്നു. ആരെയും പേടിക്കാതെ അവിടുത്തെ സങ്കേതത്തിൽ നമുക്ക് വിശ്രമിക്കാൻ സാധിക്കട്ടെ. നമ്മുടെ കണ്ണുകളടച്ച് ഈ വചനത്തിലെ നദി നമ്മുടെ ഹൃദയത്തിലേക്ക് ഒഴുകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഈ നിമിഷം ഈ ആരാധനയുടെ സമയത്ത് ഈ നദി നമ്മുടെ ഹൃദയത്തിലേക്ക് വരട്ടെ. നമ്മുടെ വരണ്ട അവസ്ഥകളെ, ദുഃഖങ്ങളെ, അസ്വസ്ഥതകളെ ഈ നദിയുടെ നീരൊഴുക്ക് മാറ്റി സന്തോഷം കൊണ്ട് നിറയ്ക്കട്ടെ. കർത്താവേ, എൻ്റെ ഈ സന്തോഷം എൻ്റെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. നമുക്ക് ആവർത്തിച്ച് പറയുക, കർത്താവേ, ഈ സന്തോഷം എൻ്റെ ഹൃദയത്തിൽ നിറയ്ക്കണമേ എന്ന്. ദൈവത്തിൻ്റെ നദിയിലെ സന്തോഷവും സുരക്ഷിതത്വവും ആവശ്യമുള്ളവർക്കായി നമുക്ക് പ്രത്യേക നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സന്തോഷം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി, സുരക്ഷിതം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി, ആത്മീയ വരൾച്ച അനുഭവിക്കുന്നവർക്ക് വേണ്ടി കർത്താവെ അവർക്കെല്ലാം സന്തോഷം നൽകണമെന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ ഉറവിടമായ ദൈവമേ, ഓ ദിവ്യകാരുണ്യനാഥ, അങ്ങിൽ നിന്നും ഒഴുകുന്ന ആ നദിയുടെ കൃപയോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ആരാധന ഞങ്ങൾ അനുഭവിച്ച സന്തോഷം ഞങ്ങളുടെ ഓരോ ദിവസവും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. അങ്ങാണ് ഞങ്ങളുടെ വിശുദ്ധ സങ്കേതമെന്ന് വിശ്വസിച്ച് ഒരു ഭയവുമില്ലാതെ മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമുക്ക് ഏറ്റുചൊല്ലാം, ദൈവത്തിൻ്റെ നദി എൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. ഞാൻ അവിടുത്തെ അഭയകേന്ദ്രത്തിൽ, സങ്കേതത്തിൽ എപ്പോഴും വസിക്കും. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധന സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.